ഹായ് ഹലോ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ചേച്ചിയുടെ പോസ്റ്റിംഗ് ഏത് സ്ഥലത്താണെന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. പറമ്പിക്കുളമാണ്. parambikulam tiger റിസർവിലാണ് കേട്ടോ ചേച്ചിക്ക് പോസ്റ്റിംഗ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ലഗേജും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കാറിലാണ് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ പുറപ്പെട്ടു കേട്ടോ. ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതുകൊണ്ട് നമ്മൾ രാവിലെ നേരത്തെ തന്നെ പുറപ്പെട്ടു. അപ്പോൾ നമ്മൾ പൊള്ളാച്ചി വഴിയാണ് കേട്ടോ പോകുന്നത്. പറമ്പിക്കുളത്തിലേക്ക് പൊള്ളാച്ചി വഴിയാണല്ലോ പോവുക. അപ്പോൾ നമ്മൾ psc സിയിലൊക്കെ പഠിക്കുന്നുണ്ടല്ലോ, തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശന കവാടമുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് കേട്ടോ parambikulam വന്യജീവി സങ്കേതം. പൊള്ളാച്ചി റൂട്ട് നല്ല അടിപൊളി റൂട്ടാണ് കേട്ടോ. രണ്ട് സൈഡും നിറയെ തെങ്ങും തോപ്പുകളും അതുപോലെ തന്നെ ദേ ഇതൊക്കെ കാണുന്നത് പുളിമരമാണ്. ഒരുപാട് പുളിമരം രണ്ട് സൈഡും റോഡിൻ്റെ രണ്ട് സൈഡും ഒത്തിരി ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. അത് കാണാനായിട്ട് നല്ല രസമായിരുന്നു. palakkad കഴിഞ്ഞ് പൊള്ളാച്ചിയിലോട്ട് കയറുമ്പോൾ തന്നെ ക്ലൈമറ്റൊക്കെ ചെറുതായിട്ടൊക്കെ ചേഞ്ച് ആവാൻ തുടങ്ങിയിരുന്നു കേട്ടോ. നല്ല തണുപ്പുണ്ട്, ഇളം വെയിലുണ്ടെങ്കിലും തണുപ്പും കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ജനുവരി മാസമാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു തണുപ്പ് പ്ലസ് അവിടുത്തെ ഒരു കാറ്റും തണുപ്പും എല്ലാം കൂടെ മൊത്തത്തിലൊരു തണുപ്പായിരുന്നു. ഒത്തിരി സമയമായില്ലേ ട്രാവൽ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നല്ല രീതിക്ക് വിശന്ന് തുടങ്ങി. അപ്പോൾ നമ്മളൊരു ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കേട്ടോ. ഇപ്പോൾ ഉള്ളത് ടൗണിൽ തന്നെയാണ്. ഇവിടെ ഒരു നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ടെമ്പിൾ ഉണ്ട്. എന്താ മാസാനി അമ്മൻ ടെമ്പിൾ, അങ്ങനെ ഒരു ടെമ്പിൾ ഉണ്ട്. ഞാനും അമ്മയും അച്ഛനും ചേച്ചിമാരൊക്കെ കൂടെ ചെറുതിലെ ഇവിടെ ഒരു ഒരു ഒറ്റ തവണ ഞങ്ങൾ വന്നിട്ടുള്ളൂ. വന്നൊരു ഓർമ്മ എനിക്ക് കുഞ്ഞായിട്ടൊരു ഓർമ്മ ഉണ്ട് കേട്ടോ. അവിടെ കയറണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ഒരുപാട് സമയമായി. പിന്നെ ഞാനൊരു ചായയും കൂടെ കുടിച്ചു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയിലിരുന്ന് ഭയങ്കര തലവേദനയും അതുപോലെ എന്തോ ഒരു ബുദ്ധിമുട്ടൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചപ്പോൾ നല്ല എനർജി ആയിട്ടോ. പിന്നെ അവിടുത്തെ എല്ലാം നമ്മൾ കഴിഞ്ഞ് അങ്ങനെ ഇറങ്ങി ഇറങ്ങിയപ്പോൾ തന്നെ നമുക്കൊരു ബോർഡ് കാണാം. കുറച്ച് ദൂരം പോയത് ഒരു ബോർഡ് കാണാം, വെൽക്കംസ് യു എന്ന് പറഞ്ഞൊരു ടൈഗറിൻ്റെയും ആനേൻ്റെയൊക്കെ ഒരു ചിത്രമായിട്ടുള്ളൊരു ബോർഡ്. ഇത് കണ്ടോ, ഇവിടെ കൃഷിയാണ്, മാവിൻ്റെ കൃഷിയാണ് കേട്ടുള്ളത്. ആന വരരുത് എന്ന് പറഞ്ഞ് ഈ ഫെൻസിങ് എന്ന് പറയുന്ന ഈ ഷോക്കിൻ്റെ ഏർപ്പാടൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ നേരം ട്രാവൽ ചെയ്തപ്പോഴത്തേനും നമ്മളവിടെ ചെക്ക് പോസ്റ്റ് കണ്ടായിരുന്നു. അപ്പോൾ അകത്തേക്ക് പോകണമെങ്കിൽ അവിടെ പാസ് എടുക്കണം. ഇത് തമിഴ്നാട് Forest ആണ് കേട്ടോ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചേച്ചി പോയിട്ട് അവരുടെ I D കാർഡൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അവർ നമുക്ക് പാസ്സൊന്നും എടുക്കേണ്ടി വന്നില്ല. കാരണം വർക്കിൻ്റെ ഭാഗമായിട്ട് പോകുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. അവർ പെട്ടെന്ന് തന്നെ അകത്തോട്ട് കയറിക്കോളാൻ പറഞ്ഞു. ശരിക്കും ഇപ്പോഴും Forest പക്കാ Forest സ്റ്റാർട്ടായിട്ടില്ല കേട്ടോ. ഇനി ഇവിടുന്ന് മുന്നോട്ട് പോകുന്തോറുമാണ് ശരിക്കുള്ള ഉൾക്കാടൊക്കെ എത്തുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് parambikulam കാണുന്നത്. palakkad ജീവിച്ചിട്ടും ഇതുവരെ പറമ്പിക്കുളത്തിലോട്ടൊന്നും എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല. ഇപ്പം ചേച്ചിയുടെ ജോലിയുടെ ഭാഗമായിട്ട് വന്നു എന്ന് മാത്രം. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കവുങ്ങ് കണ്ടോ, കൃഷി, ഒരുപാട് കവുങ്ങിൻ്റെ കൃഷി, അതുപോലെ തന്നെ മാവിൻ്റെ കൃഷി, ഇതെല്ലാം ഉണ്ട്. ആന വരരുത് എന്ന് പറഞ്ഞിട്ട് അവർ ഷോക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് ആന ഇറങ്ങുന്ന സ്ഥലമാണെന്നാണ് കേട്ടോ ഡ്രൈവർ പറഞ്ഞത്. ആളിവിടെ സ്ഥിരമായിട്ട് ട്രിപ്പ് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് അതൊക്കെ എവിടെ എവിടെയൊക്കെയാണ് ആനകൾ കൂടുതലുണ്ടാവുക എന്നൊക്കെ പറഞ്ഞു തന്നായിരുന്നു. ആനകൾ വരുന്നത് കൊണ്ട് തന്നെയാണല്ലോ അവിടെ ഷോക്ക് വെച്ചിട്ടുള്ളത്.
ശരിക്കും പ്രകൃതിയുടെ ഭംഗി ഈ ഒരു റോഡിലൂടെ പോകുമ്പോൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കിളികളുടെ ശബ്ദവും അതുപോലെ തന്നെ ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷവും ഒരുപാട് ആളുകളുടെ ശബ്ദവും അതുപോലെ തന്നെ വണ്ടിയുടെ ശബ്ദവും ഒന്നും ഇല്ലാണ്ട് കാമായിട്ടുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ആന ഇറങ്ങുമോ അതുപോലെ തന്നെ ടൈഗറൊക്കെ ഉണ്ടാവുമോ എന്നുള്ള ടെൻഷനായിരുന്നു. വെയിലുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ കൈ കൊണ്ട് കാണിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരുപാട് മങ്കീസ് ഉണ്ടായിരുന്നു മരത്തിൻ്റെ മുകളിൽ. അതായത് ഹനുമാൻ ലങ്കോർ അങ്ങനെ എന്തോ ഒരു ടൈപ്പ് ഓഫ് മങ്കിയാണ് കേട്ടോ അത്. ഒത്തിരി മങ്കീസ് നമ്മൾ പോണ വഴിക്ക് കണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദൂരം പോയപ്പോഴത്തേനും തന്നെ ഇവിടെ കുറച്ച് കുറേ ആളുകളുണ്ടായിരുന്നു. ഇവരൊക്കെ trucking ഇന് വന്നതാണ് കേട്ടോ. കാണ ഇതാ അവർ നമ്മുടെ ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. ടൂറിസ്റ്റുകാർക്കുള്ള സ്റ്റേയും അതുപോലെ തന്നെ ഫുഡൊക്കെ ഫോറസ്റ്റുകാർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെയും കൂടെ നമ്മൾ I D കാർഡൊക്കെ കാണിച്ച് പാസ്സൊക്കെ എടുക്കണം, അതുപോലെ തന്നെ പ്രൂഫൊക്കെ കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മളുടെ വണ്ടി അകത്തോട്ട് കയറ്റത്തുള്ളൂ. ഇനി ഈ കാണുന്ന സ്ഥലം മുതൽ നമുക്ക് വണ്ടികളൊന്നും അങ്ങനെ, അതായത് പ്രൈവറ്റ് വെഹിക്കിൾസ് ഒന്നും അലൗഡ് അല്ല കേട്ടോ. അതായത് നമ്മുടെ ബൈക്ക് അങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ അകത്തോട്ട് കയറ്റാൻ പറ്റില്ല. ഈ കാണുന്നതാണ് ടെന്റ് ഹൗസുകളൊക്കെ. ഇവിടെയൊക്കെ ആയിരിക്കും കേട്ടോ ടൂറിസ്റ്റുകളൊക്കെ താമസിക്കുന്നത്. അതുപോലെ തന്നെ അങ്ങനെ നമ്മൾ ഒരുപാട് ദൂരം ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടെ ആനയൊക്കെ ഉണ്ടാവുമെന്ന് പേടിച്ച് പോവായിരുന്നു. അതുപോലെ തന്നെ ഒരു ആനേനെ അവിടെ കാണാനായിട്ട് പറ്റിയിട്ടോ. ഞങ്ങളത് അറിഞ്ഞത് അവിടെ ഒരു കാറ് നിർത്തിയിരുന്നു. അവരവിടെ വണ്ടി നിർത്തിയിട്ട് ഫോട്ടോ എടുക്കുക അങ്ങനെ എന്തൊക്കെ ചെയ്യുമായിരുന്നു എന്ന് തോന്നുന്നു. നമ്മളവിടെ അങ്ങനെ നിർത്താനൊന്നും പോയില്ല. വെറുതെ എന്തിനാ അവരുടെ വീട്ടിൽ കയറി അവരെ ഉപദ്രവിക്കാൻ നിൽക്കുന്നതെന്ന് വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് വണ്ടി എടുത്തു കേട്ടോ. ഞാൻ ആകെ ടെൻഷനായി. ഇവർക്കൊന്നും വലിയ കാര്യമായിട്ടുള്ള പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. അതൊന്നും ചെയ്യില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. കാരണം എപ്പോഴും ടൂറിസ്റ്റുകളും അതുപോലെ തന്നെ മനുഷ്യന്മാരൊക്കെ അതുവഴി പോകുന്നത് കൊണ്ട് തന്നെ വലിയ ഉപദ്രവം ഇല്ല എന്നാ ഇല്ല എന്നാണ് കേട്ടോ വാച്ചർമാരും അതുപോലെ തന്നെ ചേച്ചിയുടെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ പറഞ്ഞത്. പിന്നെ നമ്മൾ ഒരുപാട് നേരം ട്രാവൽ ചെയ്തപ്പോൾ നല്ലൊരു ഡാം കണ്ടു. പറമ്പിക്കുളത്തിൻ്റെ ആസ്ഥാനമാണ് തുണക്കടവ്. നമുക്ക് നമ്മൾ psc പഠിക്കുന്നവർക്കൊക്കെ അറിയാലോ. അപ്പോൾ തുണക്കടവ് ഡാമാണിത്, വലിയൊരു ഡാമാണ്. അതുപോലെ തന്നെ നമ്മൾ സ്കൂള്, ഈ കാണുന്നത് ഒരു സ്കൂളാണ്. അതുപോലെ തന്നെ ഹെൽത്ത് സെൻറ്ററും ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. അങ്ങനെ ഒരുപാട് സ്കൂളുകളോ അങ്ങനെ കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആവശ്യത്തിന് നമ്മുടെ ആവശ്യം അത്യാവശ്യത്തിനുള്ളൊരു ഹെൽത്ത് സെൻറ്ററും അതുപോലെ തന്നെ ഒരു സ്കൂളും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ദേ ഈ കാണുന്നത് ഒരു ക്ഷേത്രമാണ് കേട്ടോ, ഒരു അയ്യപ്പ ക്ഷേത്രമാണ്. നമ്മുടെ Palakkad K S R T C സ്റ്റാൻഡിൽ നിന്ന് കൃത്യം രാവിലെ എട്ട് മണിക്ക് ഒരു bus K S R T C പുറപ്പെടുന്നുണ്ട്. അത് പറമ്പിക്കുളത്തിലോട്ട് എത്തുന്നത്, കറക്റ്റായിട്ട് എത്തുന്നത് പന്ത്രണ്ട് മണിയാകുമ്പോൾ പറമ്പിക്കുളത്തിലോട്ട്. കേരളത്തിൻ്റെ ഒരു സർവീസും അതുപോലെ തന്നെ തമിഴ്നാടിൻ്റെ രണ്ട് സർവീസൊക്കെയാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഒരുപാട് ബസ്സുകളൊന്നുമില്ല. ആവശ്യത്തിന് നമുക്ക് വന്ന് വൈകുന്നേരം പോകാനുള്ള ബസ്സൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് സഞ്ചരിച്ച് ഇവിടെ എത്താനായിട്ടുണ്ട്. അതായത് ചേച്ചിയുടെ ഓഫീസ് എത്താനായിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ട്രീ ഹട്ടും, ഇത് ഈ കാണുന്നത് ട്രീ ഹട്ടാണ് കേട്ടോ. ഇവിടെ നമുക്ക് ക്യാഷൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ബുക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ താമസിക്കാനായിട്ട് one day or two day നമുക്ക് താമസിക്കാനൊക്കെ ആയിട്ട് പറ്റും. ഡാമിനോട് അടുക്കും തോറും തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു, അതുപോലെ തന്നെ തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ.
ഫൈനലി ചേച്ചിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട ഓഫീസ് എത്തി. ഇവിടെ ഒരുപാട് മങ്കീസൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല പേടിയാണ്, അതുകൊണ്ട് ഞാൻ കാറിൽ നിന്ന് ഇറങ്ങിയതേ ഇല്ല. കാരണം ഒന്നുകൊണ്ടല്ല, നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കണ്ട എന്തെങ്കിലും ഒരു കവറ് കണ്ടാൽ അത് പിടിച്ചുകൊണ്ട് ഓടും. ഇപ്പോൾ വെറുതെ എന്തിനാണെന്ന് പിന്നെ നിലവിളിയായി ബഹളായി. അതുകൊണ്ട് ഞാൻ കാറിൽ തന്നെ ഇരുന്നു കേട്ടോ. പിന്നെ അമ്മയൊക്കെ ഇറങ്ങിയപ്പോഴത്തേനുമാണ് ഞാൻ മെല്ലെ ഒന്ന് പതുക്കെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയത്. രുദ്ര ഫുൾ മങ്കീസിനെ അവൻ ആദ്യമായിട്ട് കാണുകയാണ് മങ്കീസിനെയൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ഇതാ, അവൻ്റെ കണ്ണ് മുഴുവൻ മങ്കീസിലോട്ടാണ് കേട്ടോ. അവൻ വേറെ എവിടത്തോട്ടും അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. ആനേനെ അവൻ കണ്ടില്ല കേട്ടോ. ആ സമയം അവൻ നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ അവനെ ഉണർത്തിയില്ല. ഞാനും അമ്മയും അച്ഛനും രുദ്രുവും ചേച്ചിയും കൂടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നല്ല അടിപൊളി വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വെച്ച് അവിടെ പോയി നിൽക്കുകയാണ്. പക്ഷേ ഒടുക്കത്തെ കാറ്റ് കാരണം നല്ല രീതിക്കുള്ള ഫോട്ടോസ് ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് നേരം നിന്ന്, ഇത് ചേച്ചിയുടെ ഓഫീസാണ്. ഓരോ ഓരോ ഓഫീസിനും ഓരോ തരത്തിലുള്ള പേരുകളൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഓഫീസുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ ഓരോ പേരുണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് വായിച്ചെടുക്കാൻ പറ്റുന്ന പേരൊന്നുമല്ല, അങ്ങനെയുള്ള പേരുകളാണ്. എൻ്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ, അതായത് മങ്കീസിനെയും അതുപോലെ തന്നെ ആനേനും പുല്ലിനെയൊക്കെ ഭയങ്കര പേടിയാണ്. വരുമ്പോൾ തന്നെ ഞാൻ ഒരുപാട് പേടിച്ചു. അപ്പോൾ എനിക്ക് ഇതങ്ങോട്ട് പറ്റിയില്ല. ഇവിടെ നമ്മൾ കാണാനായിട്ട് വരിക, ഒരു രണ്ട് ദിവസമൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഓക്കെയാണ്. പക്ഷേ ഇവിടെ ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക് പിടിച്ച കാര്യമാണ് കേട്ടോ എനിക്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം. ചേച്ചിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അവൾക്കിങ്ങനെ ഫോറസ്റ്റും അതുപോലെ തന്നെ നേച്ചറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവൾക്ക് വലിയ പ്രശ്നമില്ല. അപ്പം നമ്മൾ അവിടെ കുറച്ച് നേരം അവിടുത്തെ അവിടെ ഇതുപോലെ ഒരുപാട് ഓഫീസേഴ്സൊക്കെ ഉണ്ട് കേട്ടോ, ചേച്ചിമാരും അതുപോലെ തന്നെ ഏട്ടന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ സ്ഥലത്ത് നിന്നും നമ്മളൊരു പന്ത്രണ്ട് കിലോമീറ്റർ പിന്നെ ഉൾക്കാട്ടിലോട്ട് പോകണം. അവിടെ ഏറ്റവും പറമ്പിക്കുളത്തിൻ്റെ ലാസ്റ്റ് ഒരു കുഞ്ഞു ടൗൺ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. ഈ കാണുന്നതാണ് കേട്ടോ ആ ടൗണ്. നമ്മൾ പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് കേട്ടോ ഇവിടേക്ക് വന്നത്. ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആയി കാണും കേട്ടോ ഇവിടെ ഈ പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ച് ഇവിടെ എത്തിയപ്പോഴത്തേനും. അങ്ങനെ നമ്മൾ നേരെ ഒരു ഹോട്ടലിലോട്ട്, കുഞ്ഞു കുഞ്ഞു കടകളും അതുപോലെ തന്നെ ഇവിടുത്തെ തദ്ദേശവാസികൾക്ക് നടത്തുന്ന വെള്ളമൊക്കെ കിട്ടുന്ന ചെറിയ കടകളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഒരു വീട്ടിൽ തന്നെ ഊണാണ് കേട്ടോ ഇത്. വീട്ടിലൊരു അമ്മയും അച്ഛനും കൂടെ നടത്തുന്നൊരു ചെറിയ ഹോട്ടലാണ്. അപ്പോൾ നമ്മൾ ചോറ് വിളമ്പി. അതുപോലെ തന്നെ എന്താ എന്താ കറി ഉണ്ടായിരുന്നത്, ആ കായുപ്പേരിയും അതുപോലെ തന്നെ പാവയ്ക്ക തോരനൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അച്ചാറും ഉണ്ടായിരുന്നു. പിന്നെ സാമ്പാർ, രസം, മോര്, മീൻകറി ഉണ്ടായിരുന്നു. ഞങ്ങൾ വാങ്ങിച്ചത് മീൻകറിയാണ്. എല്ലാവരും മീൻകറി തന്നെ വാങ്ങിച്ചു. ആ അമ്മ മാത്രം സാമ്പാർ വാങ്ങിച്ചു. ഫുഡ് അടിപൊളിയായതുകൊണ്ടാണോ അതോ എനിക്ക് വിശന്നിട്ടാണോ എന്നറിയില്ല, ഫുഡിനൊക്കെ ഭയങ്കര ടേസ്റ്റ്. നമ്മൾ വിചാരിച്ചത് ടൂറിസ്റ്റ് ഏരിയയൊക്കെ അല്ലേ, അപ്പോൾ എന്തായാലും നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമോ അല്ലെങ്കിൽ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിക്കാനായിട്ടുള്ള കടകളെങ്കിലും ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഒരു തരത്തിലുള്ള കടയും അതുപോലെ തന്നെ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പറമ്പിക്കുളത്തിലോട്ട് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കയ്യിൽ ഒരുപാട് ഫുഡ് ഐറ്റംസും ഒക്കെ വെച്ചിട്ട് വരിക, അല്ലെങ്കിൽ ഉറപ്പായിട്ടും ബുദ്ധിമുട്ടേണ്ടി വരും. സോ നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫിഷ് ഫ്രൈയും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ കഴിച്ച് ഞാൻ സെക്കൻഡ് ടൈമും വാങ്ങിച്ചു കേട്ടോ. കാരണം ഇനി തിരിച്ചു പോകുമ്പോഴത്തേനും വീട് രാത്രിയാവും എത്താനായിട്ട്. അപ്പോൾ നമ്മളെല്ലാം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും പഴയ ഓഫീസിലോട്ട് തന്നെ എത്തിയിട്ട് നമ്മൾ കാർ അവിടെ നിർത്തിയ ഉടനെ തന്നെ മറ്റേ മങ്കീസൊക്കെ വന്നു തുടങ്ങി. കാരണം അവർക്കുള്ള ഫുഡ് എന്തെങ്കിലും നമ്മളുടെ കാറിൽ ടൂറിസ്റ്റുകാരൻ്റെ കയ്യിലോ കാറിലൊക്കെ ഉണ്ടാവുമെന്ന് വെച്ചിട്ടാണ് അവർ നമ്മുടെ അടുത്തിലോട്ട് വരുന്നത്. പക്ഷെ എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ പിന്നെ നമ്മളെ വിട്ട് പോവേയില്ല. നമ്മുടെ കയ്യിലുള്ള ബാഗ് വരെ അടിച്ചുകൊണ്ട് പോകുന്ന ടീംസാണ് കേട്ടോ. അപ്പോൾ കൊടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ തിരിച്ചു പോകുമ്പോൾ എന്തെങ്കിലും കൊടുക്കുക, അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. പിന്നെ നമ്മൾ കാറിന്ന് പുറത്തേക്ക് ഇറങ്ങി കുറച്ച് നേരം അങ്ങനെ നിൽക്കുമ്പോഴത്തേനും ഒരു ആൻറ്റിയും അവരുടെ ഫാമിലിയൊക്കെ വന്നിട്ട് ഫോട്ടോ എടുക്ക ഒന്ന് ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അവരെന്താ പറഞ്ഞിട്ടുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മോൾക്ക് ഇങ്ങനെ യൂണിഫോം പോസ്റ്റിനുള്ള ജോബ് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. പക്ഷെ അവർ അതിനുവേണ്ടി ഒരുപാട് ട്രൈ ചെയ്തിരുന്നു, പക്ഷെ കിട്ടിയില്ല. അതുകൊണ്ട് അവരുടെ ഫാമിലി നമ്മുടെ ചേച്ചിയുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണ്, അടിപൊളി വ്യൂ ആണ്. ഒരു രക്ഷയില്ല അവിടുത്തെ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് പീസ്ഫുള്ളായിട്ടിരിക്കാൻ പറ്റിയ ഒരു ഏരിയ ആണ് കേട്ടോ അത്. നമുക്ക് ഡാമും അതുപോലെ തന്നെ മലകളും കാടുകളും അതുപോലെ തന്നെ മരങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അവിടെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുള്ള എല്ലാ ടെൻഷൻസും ഒക്കെ ഒന്ന് മാറിക്കിട്ടും. പറമ്പിക്കുളത്തിൽ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. ബോട്ടിങ്ങും അതുപോലെ തന്നെ trucking ഉം അതുപോലെ തന്നെ ടെൻറ്റ് ഹൗസുകളും അതുപോലെ തന്നെ ട്രീ ഹട്ടുകളും ഒരുപാട് ഒരുപാടുണ്ട്. പിന്നെ നമ്മൾ എന്തായാലും വന്നതല്ലേ, അപ്പം നമ്മൾ കുറേ സമയം അവരോട് കൂടി അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ രുദ്രു അവൻ്റെ അമ്മയുടെ നെയിം പ്ലേറ്റോ അങ്ങനെ എന്തോ എടുത്ത് അതിലുള്ള സ്ലൈഡ് എടുത്ത് താഴെ കളഞ്ഞു. അപ്പം അച്ഛൻ അതാണ് കേട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെ നേരെ നമുക്ക് താമസിക്കാൻ അവർ അവിടെ തന്നെ സ്ഥലമൊക്കെ അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത് തന്നെയാണ്. നമ്മളുടെ ചേച്ചി അവിടുത്തെ ടെൻറ്റ് ഹൗസുകളും അതുപോലെ തന്നെ ക്വാർട്ടേഴ്സൊക്കെ കാണിച്ചു തരികയാണ്. അവിടുത്തെ ഓഫീസർമാരൊക്കെ ഇവിടെയാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇതാണ് നമ്മൾക്ക് കിട്ടിയ ക്വാർട്ടേഴ്സ്. ഇവിടെ മൂന്ന് റൂമും അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെയാണ് ഇവിടെ ഉള്ളത്. അമ്മയും അച്ഛനും രുദ്രവും ചേച്ചിയും ഇവിടെ താമസിച്ചു. ഞാൻ അപ്പം തന്നെ തിരിച്ചു പോന്നു കേട്ടോ. കാരണം ഒരുപാട് ലേറ്റായ ആനയൊക്കെ ഇറങ്ങിയാലോ എന്ന് വെച്ച് നമ്മൾ ഓൾമോസ്റ്റ് ഒരു ആറ് മണിയൊക്കെ ആയി കാണും. ഇറങ്ങുമ്പോൾ ഒരുപാട് ടൈമാണെന്ന് വെച്ച് നമ്മൾ ഇറങ്ങി വരുമ്പോൾ ഒരുപാട് മാൻകൂട്ടങ്ങളെ കണ്ടിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ അതൊക്കെ കണ്ടുകൊണ്ട് വരാനായിട്ട്. അപ്പോൾ parambikulam പോവാൻ പ്ലാനിട്ടവർ പെട്ടെന്ന് പോയി എക്സ്പ്ലോർ ചെയ്തോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.